ഹായ്, അസ്സലാമു അലൈക്കും. Welcome to jachuz vlog. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ, റമദാൻ മാസം വരാൻ പോവുകയാണല്ലോ. അതിനുവേണ്ടി വീടൊക്കെ ഒന്ന് ഫുള്ള് ക്ലീൻ ചെയ്യുകയാണ്. ഡെയിലി ക്ലീനൊക്കെ ചെയ്യുന്നു, പക്ഷേ ഇത് നമ്മൾ അങ്ങനെ എല്ലാ ദിവസവും ക്ലീൻ ചെയ്യാത്ത ഐറ്റംസൊക്കെ എടുത്തിട്ട് ഒന്ന് ക്ലീൻ ചെയ്യുന്നു. വർഷത്തിലൊരിക്കൽ ഫുള്ള് വീടൊക്കെ ഒന്ന് കഴുകലാണ് ചെയ്യാറ്. അങ്ങനെ അത് കർട്ടണൊക്കെ എല്ലാം ഊരിയെടുത്തിട്ട് ഇതൊന്ന് അലക്കിലിട്ട് കൊടുക്കുക. വാഷിംഗ് മെഷീനിലിട്ടിട്ട് അലക്കെന്ന് വെച്ചാൽ വാഷിംഗ് മെഷീനാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതിട്ട് കൊടുത്തിട്ട് ഭയങ്കര പണിയാണ് ഇതൊക്കെ നനക്കാൻ. ഇതിൻ്റെ ബട്ടൺസൊക്കെ വന്നെങ്കിൽ ഇടാനൊക്കെ എത്ര പണിയാണ്. അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ അതെല്ലാം ഒന്ന് തുടച്ചെടുക്കാമെന്ന് കരുതി. ഇതൊക്കെ തുടക്കുന്നത് തന്നെയാണ്, എന്നാലും ഇതിനെ കൂടെ എല്ലാം ഒന്ന് തുടച്ചെടുത്ത്. ഞാൻ ഒറ്റക്കല്ലായിരുന്നു, എൻ്റെ ഉമ്മയും എൻ്റെ ഇത്തയും വേറൊരു ആളും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ദാ എല്ലാം കൂടി ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. പിന്നെ കുട്ടികളും ഉണ്ടായിരുന്നു, അവർക്ക് ഇന്ന് ക്ലാസ് ഇല്ലാത്തത് കൊണ്ട് അവരും ഉണ്ടായിരുന്നു. പക്ഷെ അവരുണ്ടെങ്കിൽ കുറച്ച് പണി കൂടുതൽ, അവരോട് സൗണ്ട് എടുത്തുകൊണ്ട് നിൽക്കണം അവരോട്. അങ്ങനെ തലവേദന എടുത്ത് ലാസ്റ്റ് അവരോട് കുൽമാലാക്കിയിട്ട് അങ്ങനെ ദാ ജനലും വാലും എല്ലാം ഒന്ന് ക്ലീനാക്കി. റോഡ് സൈഡായതുകൊണ്ട് കുറേ പൊടികളൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ അപ്പുറത്തെ പണി കഴിയുമ്പോഴത്തേക്ക് ഇപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇതാ കിച്ചണിലെ സാധനം മുഴുവനും പുറത്തേക്ക് കൊണ്ടുപോയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കഴുകാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ കിച്ചണിലേക്ക് തേച്ച് കഴുകാൻ വേണ്ടിയിട്ടായിട്ട് വന്നു. എന്നാൽ ഫുള്ളൊന്ന് തേച്ച് കഴുകുക. ഡെയിലി എപ്പോഴും തോർത്തുന്നുണ്ടെങ്കിൽ നമ്മൾ ദിവസം തോർത്താറല്ലേ ഉള്ളൊക്കെ, എന്നാലും ഇങ്ങനെ കഴുകുന്നത് വേറെ ഒരു പ്രത്യേകതയാണ്. നോമ്പിനേക്ക് വേണ്ടി നമ്മൾ എല്ലാ ഒരുക്കങ്ങളും ഒരുക്കി വെക്കുന്നതാണ്. അങ്ങനെ എല്ലാം ഒന്ന് കഴുകി ക്ഷീണമൊക്കെ ആകുന്നുണ്ടായിരുന്നു. അതിലൊക്കെ ജ്യൂസ് അതൊക്കെ കുടിച്ചിട്ട് എനർജി കൂട്ടിക്കോളുണ്ടായിരുന്നു. പിന്നെ അതിലൊക്കെ ഉമ്മ വന്നിട്ട് പറയും അങ്ങനെ തേക്കണം ഇങ്ങനെ തേക്കണം.
പിന്നെ ഉമ്മ പറയും നല്ല പാങ്ങിൽ തന്നെ എടുക്കണം, കള്ളപ്പണി നടക്കാൻ നിൽക്കണ്ടെന്ന് എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പറയും ചെയ്യും ഉമ്മ. അങ്ങനെ ഇത്താവും ഞാനും വീടൊക്കെ ഫുള്ള് കഴുകി വൃത്തിയാക്കി. അങ്ങനെ കിച്ചണത്തെ പണിയും അങ്ങനെ അവസാനിച്ചു. പിന്നെ അതാ വരാന്തയിലേക്ക് വന്ന് മുറ്റത്തേക്ക് അവിടെ ദാ അടുപ്പ് തിട്ടൊക്കെ കഴുകി. ഇവിടെ അങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല. എപ്പം കുരിക്ക് ഇങ്ങനെ എന്തെങ്കിലും പരിപാടിക്ക് മാത്രമേ ഇവിടെ അങ്ങനെ ഉപയോഗിക്കാറുള്ളൂ. പുറത്ത് വെച്ചിട്ടാണ് ഉപയോഗിക്കാറ്. പിന്നെ കിച്ചണിൻ്റെ സൈഡൊക്കെ കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ ഇതാ പുറത്ത് കുറച്ച് പണിയുണ്ടായിരുന്നു. ഇത് കുട്ടികൾക്ക് ഇവിടെ കളിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, കുറച്ച് സമയം ഇവിടെ കളിച്ചു പറഞ്ഞിട്ട്. അങ്ങനെ അതും കഴിഞ്ഞ് അങ്ങനെയെല്ലാം കഴിഞ്ഞ് ഇതിനിടയ്ക്ക് ഐസ് ഇങ്ങനെ എന്തൊക്കെ വാങ്ങി കഴിച്ചോടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ കിച്ചണിലെ കുറേ പാത്രങ്ങളൊക്കെ കഴുകി ഉണങ്ങാൻ വെച്ചായിരുന്നു. ഇതൊക്കെ ഉണങ്ങി കഴിഞ്ഞു. ഇനി ഇതിനൊക്കെ വീണ്ടും അകത്തേക്ക് കൊണ്ടുവെക്കേണ്ടതാണ്, അതാത് സ്ഥലത്ത് തന്നെ തിരിച്ചും വെക്കേണ്ടതാണ്. അതും കുറച്ച് പണി തന്നെയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇത് പിന്നെ നമ്മൾ ആരെങ്കിലും വീട്ടിൽ വിരുന്നൊക്കെ വന്നിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങളാണ് പരിപാടിക്കൊക്കെ. ഇതൊക്കെ അതും ഇതേപോലെ നല്ല തുടച്ചിട്ട് ഷെൽഫിൽ തന്നെ എടുത്ത് വെക്കേണ്ടതാണ്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുളിച്ച് നിസ്കരിച്ചിട്ടൊക്കെ വന്ന് പിന്നെ ചായ കുടിക്കാമെന്ന് കരുതി. ചോറൊന്നും വെച്ചില്ലായിരുന്നു, എന്തൊക്കെ ജ്യൂസ് അതൊക്കെ കുടിച്ചുകൊണ്ട് ചോറ് വേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ നല്ല കായ് കാച്ചിയതും ഇതിൻ്റെയൊക്കെ ഇറച്ചിക്കറി ഉണ്ടായിരുന്നു. ഇറച്ചിക്കറിയും കൂട്ടി കായ് കാച്ചിയും കഴിച്ച് റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ അതാ രാത്രിയാകുമ്പോൾ പിന്നെ ഫുഡൊന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ലായിരുന്നു, ക്ഷീണമായിരുന്നു, കുറേ പണിയൊക്കെ എടുത്തല്ലേ. അങ്ങനെ പുറത്തുനിന്ന് ഓർഡർ ചെയ്തിട്ട് അങ്ങനെ ഫുഡും കൊണ്ടുവന്ന് അങ്ങനെ ഫുഡും കഴിച്ച്. ഇതാണ് എൻ്റെ ഇന്നത്തെ ഒരു ക്ലീനിങ്ങിൻ്റെ ഒരു വീഡിയോ. അങ്ങനെ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയറും ബെല്ലൈക്കണും ഒരു ലൈക്കും കൂടി അടിച്ചേക്കണേ. Thank you for watching.